Hello friends, welcome to Whiteboard Stories. ഇന്ന് നമ്മൾ പോകുന്നത് പുതിയ ഇംഗ്ലീഷ് സിനിമയായ the fall ഗൈയിലേക്കാണ്. അപ്പോൾ ഈ സിനിമയിൽ നായകനായിട്ട് വരുന്ന റയാൻ ഗോസ്ലിങ്ങും നായികയായിട്ട് വരുന്ന എമിലി ബ്ലണ്ടുമാണ്. ഡേവ് ലിച്ചാണ് ഇതിൻ്റെ ഡയറക്ടർ. ഈ പടം കാണാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച മെയിൻ ഘടകം ഒന്ന്, ഇതിൻ്റെ ആക്ഷൻ സീക്വൻസുകളായിരുന്നു. രണ്ട്, എമിലി ബ്ലണ്ടും റയാൻ ഗോസ്ലിങ്ങും ഒരു സിനിമയിൽ വരുന്നു എന്നുള്ളതാണ്. കാരണം അവർ രണ്ടും പ്രധാനപ്പെട്ട ഒരുപാട് നല്ല പ്രോസ്പെക്റ്റുള്ള സിനിമകളിൽ വരുന്ന ഹോളിവുഡ് ആക്ടേഴ്സാണ്. ഇനി സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയിലേക്ക് അതിൻ്റെ ഒരു വൺ ലൈനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ ഡയറക്ടറും ആക്ടറും ആ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്തതുപോലെ ഇതൊരു സ്റ്റണ്ട് കോർഡിനേറ്റേഴ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്റ്റണ്ട് ആക്ടേഴ്സിന് വേണ്ടിയിട്ട് ട്രിബ്യൂട്ടായിട്ട് എടുത്തേക്കുന്ന ഒരു സിനിമയാണ്. പലപ്പോഴും അവർക്ക് അവരാണ് പല ഹോളിവുഡ് സിനിമകളുടെയും ഒരു എലിവേഷൻ കൂട്ടുന്നതും high octane action sequence work ചെയ്യുന്നതെല്ലാം അവരാണ്. പക്ഷെ അവർക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാറില്ല. അവർക്ക് ഓസ്കാറോ അങ്ങനെ ഒരു ഒരു അവാർഡും തന്നെയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരു ട്രിബ്യൂട്ട് എന്നുള്ള നിലയിലാണ് ഈ സിനിമ എടുത്തേക്കുന്നത്. ഇതിന് ഡയറക്ടറായി ഡേവ് ലിച്ച് സ്റ്റണ്ട് കോർഡിനേറ്റർ ആയിരുന്നു. പിന്നീടാണ് പുള്ളി മൂവി ഡയറക്ടറായി മാറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട്. അത് നമുക്ക് ഈ സിനിമയിലുടനീളം കാണാനും സാധിക്കും. ആക്ഷൻ സീക്വൻസുകളെല്ലാം ഒരു ഫ്രഷ്നെസ്സും അതിൻ്റെ ഒരു പ്രസൻറ്റേഷനും എല്ലാം വളരെ നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞാൽ Ryan ഗോസ്ലിംഗ് പ്ലേ ചെയ്യുന്ന കോൾട്ട് എന്ന് പറയുന്ന കഥാപാത്രം സിനിമയിൽ ഉള്ള ഒരു വലിയ ആക്ടറിൻ്റെ സ്റ്റണ്ട് ഡബിളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ ആക്ടർ അഭിനയിക്കുന്ന ഒരു സ്റ്റണ്ട് പിന്നെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് റയാൻ ഗോസ്ലിങ്ങിന് അപകടം പറ്റുന്നു. പുള്ളി കുറച്ച് നാൾ സിനിമയിൽ നിന്ന് മാറി നിൽക്കുക. അപ്പോൾ റയാൻ ഗോസ്ലിങ്ങിൻ്റെ ഗേൾ ഫ്രണ്ടായ എമിലി ബ്ലണ്ട് പ്ലേ ചെയ്യുന്ന ക്യാരക്ടർ സിനിമയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ക്യാമറ വുമണാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം റയാൻ ഗോസ്ലിംഗ് തിരിച്ചു വരുന്നു. ആ സമയത്ത് ആ തിരിച്ചു വരുന്ന സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് എമിലി ബ്ലണ്ടാണ്. അവരറിയുന്നില്ല അവർ ആ സിനിമയിൽ ഒന്നിക്കാൻ പോവുകയാണെന്നുള്ളത്. അതങ്ങനെ ഇരിക്കെ ഈ തിരിച്ചു വന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹീറോയെ കാണാതാകുന്നു. അപ്പോൾ കാണാതാകുന്ന ഹീറോയെ അന്വേഷിച്ച് ഈ റയാൻ ഗോസ്ലിങ്ങിൻ്റെ കോൾട്ട് എന്ന് പറഞ്ഞ കഥാപാത്രം പോവുകയാണ്. പിന്നീട് അങ്ങോട്ടുള്ള സംഭവ വികാസങ്ങളാണ് സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ രസകരമായാണ് സിനിമ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഡേവ് ലിച്ചിൻ്റെ ഒരു ഡയറക്ഷണൽ രീതിയുണ്ട്. ഒരു കോമഡി ആക്ഷൻ ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്താണ് പുള്ളിക്കാരൻ ഇത് ചെയ്തിരിക്കുന്നത്. കുറേ ഇതിൽ റൊമാൻറ്റിക് ട്രാക്കും ഉണ്ട്. Hobbs and Shaw, Deadpool. Deadpool കണ്ടവർക്ക് ഒബ്വിയസ്ലി അറിയാൻ പറ്റും ഈ പുള്ളിയുടെ ഒരു സ്റ്റൈൽ എങ്ങനെയാണെന്ന്. അപ്പോൾ ആ ആ സിനിമകൾ ബുള്ളറ്റ് ട്രെയിൻ അവസാനം വന്നത്. അപ്പോൾ ആ സിനിമകളുടെ എല്ലാം ഒരു ലൈനിലാണ് ഈ ഫോൾ ഗൈയും വരുന്നത്. വളരെ നല്ല ആക്ഷൻ സീക്വൻസാണ്, ഫ്രഷ് ആയിട്ടുള്ള ആക്ഷൻ സീക്വൻസുകളാണ്. പിന്നെ അതിനുപരി ഈ ആക്ഷൻ സീക്വൻസുകളൊക്കെ കാണിക്കുമ്പോഴും സാധാരണ സിനിമകളിൽ കാണിക്കുന്ന പോലെ ഡയറക്റ്റ് ആക്ഷൻ സീക്വൻസ് അല്ല ഇത്. പല സീക്വൻസുകളും എങ്ങനെയാണ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് കാണുന്നത്. കാര്യം സിനിമ ഷൂട്ട് ചെയ്യുന്നത് തന്നെയാണല്ലോ ഇതിലൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ പലപ്പോഴും നമുക്ക് സിനിമയ്ക്ക് ഉള്ളിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് സ്റ്റണ്ട് ആക്ടേഴ്സ് സെറ്റ് ചെയ്യുന്നത്, ഒരു കാർ ഇപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം മറിയുന്ന സീനുണ്ടെന്നുണ്ടെങ്കിൽ അവരതെന്താണ് ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല പിന്നെ ഡീറ്റെയിലിങ് ഈ സിനിമയിലുണ്ട്. ആക്ഷൻ സീക്വൻസുകൾ ഈവൻ പോസ്റ്റ് ക്രെഡിറ്റ് കഴിഞ്ഞായാലും നമ്മൾ കുറച്ച് സീൻസ് ഈ അതിൻ്റെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്ന കുറച്ച് സീൻസ് ഉണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഒരു കണ്ടിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന, എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് the fall ഗൈ എന്ന് പറഞ്ഞാൽ. ഒരു ക്ലാസിക്കായ ആക്ഷൻ സിനിമയൊന്നുമല്ല, പക്ഷെ നമുക്ക് പൈസ വസൂൽ എന്നുള്ള രീതിയിൽ ഓക്കെ നമ്മൾ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഒരു പടത്തിന് കയറി കഴിഞ്ഞാൽ ഓക്കെ എനിക്ക് നല്ലൊരു ആക്ഷൻ സിനിമ കണ്ടു എന്ന് തോന്നൽ ഉറപ്പായിട്ടും തരുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് the fall ഗൈ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആഴ്ച നിങ്ങൾ ഇംഗ്ലീഷ് സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സിനിമ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സിനിമ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.